Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Palankara കരിമ്പുഴയിൽ പാലത്തിന് ഭീഷണിയായി മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾ നീക്കം ചെയ്യാൻ നടപടി വേണമെന്നാവശ്യം. കരിമ്പുഴയിൽ മൂത്തേടം, കരുളായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ തൂണുകളിലാണ് കഴിഞ്ഞ ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ രണ്ട് വൻമരങ്ങൾ വന്നടിഞ്ഞത്. 17 മീറ്ററോളം നീളമുള്ള മരം പാലത്തിന്റെ തൂണിൽ വന്നിടിക്കുന്നത് പാലത്തിന് ഭീഷണിയായിരിക്കുകയാണ്. 2019-ലെ പ്രളയത്തിൽ പാലത്തിന്റെ ഒൻപത് സ്പാനുകളിൽ ഒന്ന് 1 മീറ്ററോളം തെന്നിമാറിയിരുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടും വിധം പാലത്തിന്റെ തൂണുകളിൽ വിലങ്ങായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാലങ്കര സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി ജില്ലാ കളക്ടർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർക്ക് നിവേദനം നൽകിയതായി സ്നേഹ കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
മലവെള്ള പാച്ചിലിൽ ഈ പാലത്തിൻ്റെ സൈഡിൽ വന്നിരിക്കുന്ന രണ്ട് മരങ്ങൾ, അത് ചെറിയ മരമല്ല, അത്യാവശ്യം വലിയ വലിപ്പമുള്ള മരം ആണ്. അത് ഈ പാലത്തിന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അതിന് അധികാരികൾ വന്ന് ഇതൊന്ന് നേരെയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കരിമ്പുഴ പാലത്തിൻ്റെ കാലുമായി തടഞ്ഞു നിൽക്കുന്ന ഈ ഏതാണ്ട് 16 മീറ്റർ നീളവും 3 മീറ്റർ വണ്ണമുള്ള വലിയൊരു മരമാണ് ഇത്. പ്രാദേശികപരമായിട്ട് ഇവിടുത്തെ ജനങ്ങളും സ്നേഹ കൂട്ടായ്മേൻ്റെ പ്രവർത്തകരൊക്കെ ഇത് വലിച്ച് നീക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ ഇത് കുറച്ച് വലിയ തടിയായതുകൊണ്ട് വലിച്ചു നീക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത് മുറിച്ച് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം. ആ കൂട്ടത്തിൽ ഇവിടെ സ്നേഹ കൂട്ടായ്മയും ഇവിടുത്തെ യൂത്ത് ക്ലബിൻ്റെ പ്രവർത്തകരും നാട്ടുകാരൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യും. ഇത് പാലത്തിന് ഭീഷണിയാണ്. മുമ്പ് 2019-ൽ ഇവിടെ പ്രളയം ഉണ്ടായപ്പം ഇതിൻ്റെ ഒരു സ്പാന് തെന്നി മാറിയ ഒരു കരിമ്പുഴ പാലമാണ്. അപ്പോൾ 2-3 മരങ്ങൾ ഇവിടെ വന്ന് ഈ പാലത്തിന് ഭീഷണിയായിട്ട് ഈ കാലിൻ്റെ ഇതിന്മേൽ തടഞ്ഞു നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെട്ടിമാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
East Live, Edakkara.